എല്ലാവർക്കും നമസ്കാരം. പച്ചവെളിച്ചത്തിന്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പച്ചവെളിച്ചം പറയാൻ വേണ്ടി പോകുന്ന ഒരു വിഷയം, നമ്മുടെ പുതുവത്സര ദിനത്തിൽ തൃക്കരിപ്പൂരിലെ പോഗോഫ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ നാട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിവാദമായ ഒരു സംഭവമായിരുന്നു പുതുവത്സര ദിനത്തിൽ അർദ്ധരാത്രിയിൽ തൃക്കരിപ്പൂരിലെ ഒരു ഹോട്ടലിൽ നടന്നത്. ആ ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില വിഷയങ്ങളാണ് വലിയൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്. ആ ആക്രമണം, അതിന്റെ CCTV ദൃശ്യങ്ങൾ, ഹോട്ടലിനകത്തുള്ള ചില CCTV ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ നവമാധ്യമങ്ങളിലും പല ഗ്രൂപ്പുകളിലും പിന്നെ വരികയും അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും നമ്മുടെ കാരയിലെ യുവാക്കള് വലിയൊരു ക്രൂരത അവിടെ നടത്തി, തോന്നിയവാസം അവിടെ നടത്തി എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ വലിയ രീതിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കാരയിലെ യുവാക്കള് ഹോട്ടലിന് നേരെ നടത്തിയ ആക്രമണത്തെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത മാധ്യമമാണ് PachaVelicham. എന്നാൽ ഈ വിഷയം വലിയ വിവാദമായതോടെ പിന്നെ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഹോസ്റ്റൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ വലിയ രീതിയിൽ ഇടപെട്ടു. അങ്ങനെ പല മേഖലകളിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ടിട്ട് പല മാധ്യമങ്ങളും വാർത്ത നൽകി. ജനുവരി 2-ാം തീയതി പച്ചവെളിച്ചം അവിടെ നിന്ന് ലഭ്യമായ പച്ചവെളിച്ചത്തിന്റെ മൊബൈൽ ഫോണിലൊക്കെ നിരവധി ദൃശ്യങ്ങളാണ്, വാർത്തകളാണ്. പല ചാനലുകളും, നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യധാര ചാനലുകൾ നടത്തിയ പിന്നെ കൊടുത്ത വാർത്തകളുടെ അടക്കമുള്ള പിന്നെ ക്ലിപ്പുകൾ പച്ചവെളിച്ചത്തിന് ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് അതൊക്കെ പച്ചവെളിച്ചം ശ്രദ്ധിക്കുകയും ആ വിഷയത്തിലെ CCTV ദൃശ്യം കൊടുക്കാതെ ഒരു സ്ക്രീൻഷോട്ട് കൊടുത്തുകൊണ്ട് ജനുവരി 2-ാം തീയതി ഒരു വാർത്ത നൽകി. ആ വാർത്തയിൽ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം, എന്ത് പ്രകോപനമുണ്ടായാലും എന്ത് വിഷയമുണ്ടായാലും ഈ രീതിയിൽ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെയുള്ള സംഘർഷം നടത്തിയവരാരായാലും അത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല, അതൊരു നാടിന് ചേർന്നതല്ല എന്നുള്ള രീതിയിൽ പച്ചവെളിച്ചം വാർത്ത നൽകി. ഈ കാരയിലുള്ള ആളുകൾ അവിടുത്തെ നിലവിൽ വിജയിച്ച, അത്ഭുതകരമായി വിജയം നേടിയിട്ടുള്ള പിന്നെ കൗൺസിലറായ പിന്നെ വൈശാഖ് സിയുടെ അടുപ്പക്കാരാണ് എന്നുള്ള രീതിയിലും ആ വാർത്തയിൽ ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും പിന്നെ വൈശാഖിന്റെ പേരെടുത്ത് പറഞ്ഞതിൽ ഇഷ്ടപ്പെടാതെ ചില ആളുകൾ അതിൽ പച്ചവെളിച്ചത്തെ വിമർശിക്കാൻ വേണ്ടി തയ്യാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പച്ചവെളിച്ചം എന്താണ് പറയേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് പച്ചവെളിച്ചമാണ്. പറയാൻ തീരുമാനിച്ച കാര്യം കൃത്യമായിട്ട് പറയും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കും, നിലപാട് പറയും.
എനിക്ക് അവരോടുള്ള ഉത്തരം ഞാൻ എൻ്റെ ലൈവിൽ തന്നെ പറഞ്ഞിരുന്നു. പിന്നെ വൈശാഖ് സിയുടെ അടുപ്പക്കാർ തന്നെയാണ്. കാരയിലുള്ള എല്ലാ ആൾക്കാരും വൈശാഖ് സിയുടെ അടുപ്പക്കാരാണ്. ഈ കേസിൽ വൈശാഖ് സി ഇടപെട്ടിട്ടുണ്ട് എന്ന കാര്യവും എനക്കറിയാം. അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഒരു നാട്ടിലെ പ്രശ്നമുണ്ടായാൽ അവിടുത്തെ കൗൺസിലർ ആ വിഷയത്തിൽ ഇടപെടുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ല. വൈശാഖ് സിയുടെ പിന്നെ പേര് പറഞ്ഞാൽ അടുപ്പക്കാരാണ് എന്ന് പറഞ്ഞാൽ മൂക്ക് ചെത്തിക്കളയാൻ വേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു ധ്വനിയിൽ അതാരാ പറയാന്ന് വെച്ചാൽ ഞാൻ തന്നെ പറയാം, ഞാനത് പറയുകയും ചെയ്യും. അതുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ നിലപാട് ഞാൻ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു ദിവസം എനിക്ക് ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഒന്നാമത്തെ പിന്നെ വാർത്ത സ്ക്രീൻഷോട്ട് സഹിതം നൽകിയ സമയത്ത് എനിക്ക് തങ്കയം സ്വദേശിയായിട്ടുള്ള നിസാർ എന്ന് പറയുന്ന ഒരാള് എനിക്കൊരു ദൃശ്യം, വീഡിയോ ദൃശ്യം അയച്ചു തന്നു. അത് അതിൽ ചില പിന്നെ ബഹളങ്ങളും ചീത്തവിളികളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്കത് പൂർണ്ണമായ രീതിയിൽ ഒരു മോണിറ്റൈസേഷൻ ഉള്ള ചാനൽ എന്ന രീതിയിൽ അത് കൊടുക്കാൻ വേണ്ടി പറ്റാത്തതിന്റെ അടിസ്ഥാനത്തിൽ, അതുമാത്രമല്ല വേണമെങ്കിൽ അത് മ്യൂട്ട് ചെയ്തിട്ട് എനിക്ക് കൊടുക്കാം. ഞാൻ ഒന്നാമത്തെ ഹോട്ടലുകാർ പുറത്തുവിട്ട പിന്നെ ദൃശ്യങ്ങൾ ഒന്നും തന്നെ കൊടുക്കാതെയാണ് വാർത്ത നൽകിയത്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ആദ്യത്തെ വാർത്ത, അക്രമത്തിന്റെ വാർത്ത നൽകിയത്. രണ്ടാമത്തെ വാർത്തയും സ്ക്രീൻഷോട്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ നൽകാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അത് നൽകി. അതിനുശേഷം പല കാര്യങ്ങളും ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ ഞാൻ അന്വേഷിച്ച സമയത്ത് ഹോട്ടലുകാർ ഇതിൽ കാണിച്ച അമിതമായ താല്പര്യം, അതുപോലെ തന്നെ ഹോട്ടൽ റെസ്റ്റോറന്റുകാർ ഇതിൽ കാണിച്ച അമിതമായ താല്പര്യം ഒക്കെ സംശയാസ്പദമാണ് എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുകയുണ്ടായി. CCTV ദൃശ്യത്തിലെ ചില ദൃശ്യങ്ങൾ മാത്രമാണ് അവിടെ അവർ നൽകിയിട്ടുള്ളത്, പൂർണ്ണമായി അവർ നൽകിയിട്ടില്ല. എന്തുകൊണ്ട് അവരത് നൽകുന്നില്ല എന്ന ഒരു അന്വേഷണമാണ് എൻ്റെ മൂന്നാമത്തെ വാർത്തയായിട്ടുള്ള വിജയൻ എന്ന് പറയുന്ന കാരയിലെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ മുഖാമുഖം. അതിനുശേഷം ഞാൻ വൈശാഖ് സിക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നതുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ ഒരു മുഖാമുഖം. അങ്ങനെ നാലോളം വാർത്ത ഞാൻ നൽകിയിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഈ നിസാറ് പറയുന്ന ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഈ കാരയിൽ പിന്നെ കാരക്കാർ അവിടെ ഭക്ഷണം ഓർഡർ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഉണ്ടായ തർക്കം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം വളരെ വ്യക്തതയോടുകൂടിയാണ് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കാരയിലെ ആളുകൾ പുതുവത്സര ആഘോഷം അവിടെ നടക്കുന്നുണ്ട്, കാരയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ അടക്കാണ് അവർക്ക് എളുപ്പത്തിൽ പോയി വരാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ അവർ കാരയിലെ പോഗോഫ് എന്ന് പറയുന്ന ഹോട്ടലിൽ വിളിച്ച് ഓർഡർ ചെയ്യുകയാണ്. അൽഫാമിനും അതുപോലെ തന്നെ പിന്നെ റൈസിനും വേണ്ടി വിളിച്ചു പറയുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ അവിടെ എത്തുന്നത്. അവിടെ എത്തിയിട്ട് അവർക്ക് ലഭിച്ചത് കുഫൂസാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ ഭക്ഷണം കിട്ടാത്തതിന്റെ ഫലമായിട്ട് പിന്നെ അവര് ഇത് മാത്രം പോരെ, നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം കൊടുത്തു എന്ന് ചോദിച്ച സമയത്ത് അത് കഴിഞ്ഞു പോയി എന്ന രീതിയിൽ പറഞ്ഞ സമയത്ത് അവരുടെ ഭാഗത്ത് നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടായത് നമ്മുടെ പിന്നെ അവർ പുറത്തുവിട്ട CCTV ദൃശ്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായ ഒരു പ്രതികരണമാണ്. എല്ലാവരും ഗാന്ധിയന്മാരൊന്നും അല്ലല്ലോ. ചില ആളുകളൊക്കെ പിന്നെ ഒരു കാര്യം കൃത്യമായി പിന്നെ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അതിൽ പ്രതികരിക്കും. ആ ഒരു പ്രതികരണം അവിടെ ഉണ്ടായി. അതിനുശേഷം അവർ താഴത്തേക്ക് പോയി. അതിനുശേഷം അവര് കൗണ്ടറിൽ പോയി ചോദിച്ച സമയത്ത് അടിയാണെന്നാ പറയുന്നത്. ഭീകരമായിട്ടൊരു അടി അടിച്ചു അവരാ. കുറെ ആളുകൾ ചേർന്ന് അവരെ ഭീകരമായി മർദ്ദിച്ചു എന്ന കാര്യം വൈശാഖും അതുപോലെ തന്നെ വിജയനും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PachaVelicham പറഞ്ഞത് മുഴുവൻ CCTV ദൃശ്യവും പുറത്തുവിടണം. ഹോട്ടലുകാരോട് വളരെ വ്യക്തമായ മിതമായ ഭാഷയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ വാർത്തയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ മുഴുവൻ CCTV ദൃശ്യവും പുറത്തു കൊണ്ടുവരണം. മറ്റുള്ള ചാനലുകളും നവമാധ്യമങ്ങളും ആദ്യത്തെ വിഷ്വൽ വലിയ രീതിയിൽ ആഘോഷിക്കുകയും അവര് അതിന്റെ പിന്നെ റിസൾട്ട് അവർക്ക് ഉണ്ടാവുകയും അവരതിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. PachaVelicham എന്ന് പറയുന്ന മാധ്യമം ഒരു തരത്തിലും പ്രധാനപ്പെട്ട ചില വിഷയങ്ങള്, നമ്മുടെ നാടിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ചില വിഷയങ്ങള്, നാട് വല്ലാത്ത രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങള് ഒരു വാർത്തയിൽ ഒതുക്കില്ല, അതിന്റെ പിറകെ സഞ്ചരിക്കും. അതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇന്ന് കൊടുത്ത വാർത്തയടക്കം 2 വീഡിയോയും 3 ടെക്സ്റ്റ് വാർത്തയും ഈ പോഗോഫ് എന്ന് പറയുന്ന ഹോട്ടലുമായി ബന്ധപ്പെട്ട ആക്രമണത്തിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു തരത്തിലും ഹോട്ടൽ ആക്രമിച്ചതിനെ ന്യായീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായിട്ട് പറയാം, ഭക്ഷണം ഓർഡർ ചെയ്ത് അവിടെ എത്തിയ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം. അവര് അതിന്റെ ഫലമായിട്ട് ചില രീതിയിൽ ചോദിക്കാൻ വരുന്ന ചില പ്രതികരണം നടത്തുന്ന സമയത്ത് അവരെ സമാധാനത്തോടുകൂടി പിന്നെ അവരോട് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാണ്. അല്ലാതെ ഗുണ്ടകളെ വളർത്തിക്കൊണ്ട് ഒരു ഹോട്ടൽ നടത്തി കളയാം എന്നുള്ള ധാരണ ഈ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്നാണ് പോഗോഫ് ഹോട്ടലിനോട് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ പ്രതികരണം തേടാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്ത് വിളിച്ച സമയത്ത് അവർ ഫോൺ എടുത്തിരുന്നില്ല. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടവരോട് ഞാൻ സംസാരിച്ചിരുന്നു. അവര് പിന്നെ അദ്ദേഹത്തിന് വിവരം നൽകിയിരുന്നു. ഞാൻ ഇന്ന് പിന്നെ അവസാനം ഈ നമ്മുടെ പിന്നെ പോഗോഫ് ഹോട്ടലിലെ പിന്നെ ആക്രമണം, അവർ നടത്തിയ ആക്രമണത്തിന്റെ ഫലമായിട്ട് അവിടെയുള്ള 3 ഷിഹാബ്, അബ്ദു, ബിട്ടു അലി എന്നിവര് കൂടാതെ 17 പേർക്കെതിരായിട്ട് സംഘം ചേർന്നുകൊണ്ട് ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകളെ അവർ കൈകാര്യം ചെയ്തു. അതിൽ ഇരുമ്പ് വടിയെടുത്ത് അടക്കം അവരടിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം പിന്നെ ഇതിലെ വിവിധ വകുപ്പ് പ്രകാരം 8ഓളം വകുപ്പ് ചേർന്നിട്ടുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തുള്ളത്.
ഇവർക്ക് എന്ത് പറയാനുണ്ട്? ഈ ഹോട്ടലുകാർ അവർക്ക് സൗകര്യമുള്ള ദൃശ്യങ്ങൾ പുറത്തു വിട്ടിട്ട് അവർ ഈ ആളുകളെ മുഴുവൻ, നമ്മളെ നാടിനെ മുഴുവൻ വഞ്ചിക്കുന്ന രീതിയിൽ ആ ഒരു അടിയെ പർവ്വതീകരിച്ച് കാണിക്കാൻ അവർ നാട്ടിലെ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ് എന്ന് അവ വരുത്തി തീർക്കാനും ശ്രമിച്ചു. അതിന് മാധ്യമങ്ങൾ അതിന്റെ കൂടെ സഞ്ചരിച്ചു. പക്ഷെ ആ രീതിയിൽ സഞ്ചരിക്കാതെ ആക്രമണത്തെ ശക്തമായി പിന്നെ പിന്നെ വിമർശിച്ചുകൊണ്ട് വാർത്ത നൽകാനും അതിനുശേഷം ഈ വിഷയം സമഗ്രമായി പരിശോധിക്കാനും തയ്യാറായ മാധ്യമമാണ് PachaVelicham എന്ന കാര്യം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, ഒരു ഗുണ്ടകളെ വെച്ചുകൊണ്ട് ഒരു ഹോട്ടൽ നടത്തി കളയാം എന്ന ധാരണ വെച്ചു പുലർത്തുന്നവരാണ് ഈ പോഗോഫ് ഹോട്ടലുകാര് എന്നത് അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് മാറി പിന്നെ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. മുഴുവൻ CCTV ദൃശ്യങ്ങളും അവർക്ക് സൗകര്യമുള്ള CCTV ദൃശ്യങ്ങൾ ആളുകൾക്ക് നൽകുക, അവർ മറ്റുള്ളത് ഒളിപ്പിച്ചു വെക്കുക, ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. പോലീസിന്റെ അടുത്ത് ഇതിന്റെ പിന്നെ ദൃശ്യങ്ങൾ കണ്ട ആളുകളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ചന്ദേര പോലീസ് ആ ദൃശ്യം പിടിച്ചെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. മുഴുവൻ ദൃശ്യം CCTV ദൃശ്യങ്ങളും പിടിച്ചെടുക്കണം, അത് പിന്നെ പുറത്തുവിടണം എന്നുള്ള നിലയിൽ PachaVelicham പോലുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അത് പിടിച്ചെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് വളരെ ക്രൂരമായ രീതിയിലുള്ള ആക്രമണമാണ് ഈ 4 പേർക്കെതിരെ അവിടെ തമ്പടിച്ചുള്ള ആ ഹോട്ടലിൽ പോറ്റി വളർത്തുന്ന ഗുണ്ടകള് നടത്തിയിട്ടുള്ളത് എന്ന കാര്യം നാം കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. ഈ വിഷയം അതീവ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി പൊതുസമൂഹം തയ്യാറാവണം. ഒരു ഹോട്ടൽ, ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ വിജയിച്ചു വരണം, നല്ല രീതിയിൽ നടത്തപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഒരു സംരംഭത്തിനും എതിരല്ല. അതുപോലെ തന്നെ സംരംഭം എന്ന് പറഞ്ഞുകൊണ്ട് ഗുണ്ടകളെ നിർത്തിയിട്ട് നാട്ടുകാരുടെ പിന്നെ ദേഹത്ത് കയറാനുള്ള ഒരു ശ്രമമാണ് പോഗോഫ് എന്ന ഹോട്ടലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്നതാണ് നിലവിൽ അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ഒരു സാഹചര്യത്തിലൂടെ നാട് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് പോഗോഫ് ഹോട്ടൽ മുഴുവൻ CCTV ദൃശ്യങ്ങളും പുറത്തുവിടണം. പോലീസ് അത് വിടാൻ വേണ്ടി തയ്യാറാവണം. പോലീസ് മാതൃകാപരമായ രീതിയിലാണ് ആദ്യകാലത്ത് പിന്നെ ചില ഘട്ടത്തിൽ ചില വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിലും മാതൃകാപരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് തയ്യാറായതിന്റെ അടിസ്ഥാനത്തില് പിന്നെ ഇവർക്കെതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഈ ആദ്യം ഹോട്ടൽ ആക്രമിച്ച ഉള്ള 5ഓളം ആളുകൾക്കെതിരായിട്ടുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസെടുക്കുകയും അവർ റിമാൻഡിലാവുകയും ആ റിമാൻഡിലായ 5 പേരും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംഭവം, ഒരു അക്രമവും നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല, അത് ആര് നടത്തിയാലും എന്നുള്ളതാണ് നമ്മുടെ ബോധ്യം. ഇതിൽ കുറ്റകരമായ ഒരു പ്രവർത്തനം നടത്തിയത് പോഗോഫ് എന്ന് പറയുന്ന ഹോട്ടൽ ആണ് എന്ന കാര്യം അതിനെ സമഗ്രമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പറയണം, തങ്ങളുടെ ഇടയിൽ ഗുണ്ടകളെ വളർത്തി തീറ്റിപ്പോറ്റിയിട്ട് ഗുണ്ടായിസം നടത്തുന്ന ഹോട്ടലുകാരും ഉണ്ട് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാവണം. അവരവരെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറാവണം എന്നാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളോട് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. ഗുണ്ടായിസം ആര് ചെയ്താലും അവരെ ഗുണ്ടകളെ പോലെ പിന്നെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം തയ്യാറാവണം. അത് പിന്നെ ഹോട്ടൽ ആക്രമിച്ചവരെ പിന്നെ ആ രീതിയിൽ കാണണം. അതോടൊപ്പം തന്നെ ഇത് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ നമ്മൾ എതിർക്കേണ്ടത് ഹോട്ടലുകാരുടെ ഭാഗത്ത് നിന്ന് വന്ന അതീവ ഗുരുതരമായ വിഷയമാണ്. ആ അർത്ഥത്തിൽ ആ ഹോട്ടലിനെ നിയന്ത്രിക്കാനും അവരുടെ തെറ്റുകൾ തിരുത്താനും പിന്നെ തൃക്കരിപ്പൂർ എന്ന് പറയുന്ന ആ നാട് തയ്യാറാവണം എന്നാണ് പച്ചവെളിച്ചത്തിന് വേണ്ടി പറയാനുള്ളത്. ഒരാക്രമണത്തെയും സാധൂകരിക്കില്ല. പച്ചവെളിച്ചമെടുത്ത നിലപാട് അതിശക്തമാണ്, അതിൽ അഭിമാനമുണ്ട്. എന്റെ പ്രേക്ഷകര് പച്ചവെളിച്ചത്തിന് നൽകുന്ന എല്ലാ പിന്തുണക്കും നിങ്ങളുടെ വിശ്വാസം കാത്തുരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പച്ചവെളിച്ചത്തിന്റെ പിന്നെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അപമതിപ്പുണ്ടാവുന്ന ഒരു പ്രവർത്തനവും പച്ചവെളിച്ചത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. പച്ചവെളിച്ചൊരു വാർത്ത നൽകിയാൽ പിന്നെ അതിനെതിരെ കമന്റുമായി വരുന്നവരോടൊക്കെ പറയാം, നിങ്ങളെ ഒന്ന് പേടിക്കാൻ തീരുമാനിച്ചിട്ടല്ല പച്ചവെളിച്ചം വാർത്താ മേഖലയിൽ, മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.